എന്താ ഇത്? മാറി നിൽക്കാൻ പറ. ഈ 50 വയസ്സായ സ്ത്രീകളോടൊക്കെ മാറി നിൽക്കാൻ പറയണം. ഓ, shit. എന്താ ഇത്? മതി മതി അനു, ചെറുപ്പക്കാരുടെ ഫ്രണ്ടിലോട്ട് വരാൻ പറ.
മോളൊന്ന് ഫ്രണ്ടിങ്.
എന്റെ ഓൺലൈൻ കുട്ടി, ഓ,
ക്യാമറ.
ഓക്കേ. എന്റെ മോളെ പോലെ ഉണ്ടാവും.
സാർ തൃശ്ശൂർ മെട്രോ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട്.
ആരാ പറഞ്ഞു? അത് മുഖ്യമന്ത്രിയുടെ കാര്യങ്ങളാണ്, അത് മുഖ്യമന്ത്രി ചെയ്യട്ടെ.
സാറല്ലേ കൊണ്ടുവരാന്ന് പറഞ്ഞത്?
ഞാനോ? മനു, നിങ്ങൾ ചായക്കട വന്നാൽ ചായക്കടത്തെ കാര്യം ചോദിക്കണം, പഴംപൊരിയെ പറ്റി ചോദിക്കണം, അല്ലാതെ ഇമാതിരി കുളച്ച വർത്താനം പറയരുത്. മനു, പിടിച്ച് മാറ്റല്ലാത്തിനെ.
സുരേഷ് ഏട്ടാ.
നിങ്ങൾ ആരാ? നിങ്ങൾ ഏത് ചാനലിലാ?
ഞാൻ ചായക്കടക്കാരാ.
ചായക്കടക്കാരൻ മനു.
ആ സാറ് ജയിച്ചതിന്റെ ശേഷം ഇവിടെ ഒന്നും കണ്ടില്ലല്ലോ.
അതൊക്കെ നിങ്ങൾ മുഖ്യമന്ത്രിയോട് ചോദിക്കണം.
ഇല്ല, സാറിനല്ല കാണാം.
കഴിക്കാൻ എന്താ ഉള്ളതെന്ന് ചോദിക്കും മനു.
ബീഫ് റോസ്റ്റ് ഉണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, എടുക്കട്ടെ?
ഒരു